Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആല ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ പിതൃയജ്ഞ മണ്ഡപം സമർപ്പിച്ചു. ആല ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിച്ച നടപ്പന്തൽ സമർപ്പണം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നാരായണൻകുട്ടി ശാന്തി നിർവഹിച്ചു.
ഇതിന്റെ സമർപ്പണം ഇന്ന് നടത്തുകയാണ്. ഭക്തജനങ്ങളായ എല്ലാവരുടെയും സഹകരണം നമ്മുടെ ക്ഷേത്രത്തിനുണ്ടാവണേ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചുകൊണ്ട്, എല്ലാവർക്കും വിനീതമായ നമസ്കാരം പറഞ്ഞുകൊണ്ട് എന്റെ സ്നേഹം നിറഞ്ഞ വാക്കുകൾ സമർപ്പിക്കുകയാണ്.
വൈദിക സംഘം ആചാര്യൻ പ്രകാശൻ ശാന്തി, ശ്രീനാരായണ ധർമ്മപ്രകാശന യോഗം ഭാരവാഹികൾ, മാതൃസമിതി അംഗങ്ങൾ, ക്ഷേത്രം വൈദികർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷേത്രം മേൽശാന്തി ശ്രാവൺ ശാന്തിയുടെ കാർമ്മികത്വത്തിൽ മഹാഭഗവതി സേവയും നടന്നു.
ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്റെ സ്വാഗത പ്രസംഗത്തിൽ റെജി ശാന്തി പറഞ്ഞ പോലെ കുറേ കാലമായി നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ നിന്ന് നിർവഹിക്കപ്പെടുന്നത്. അത് എല്ലാവർക്കും സന്തോഷപ്രദമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും അത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത് ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കരുതുന്നു. ഒരുപാട്.